ഇസ്രയേലിനെ രൂക്ഷമായി വിമർശിച്ച Saudi Arabia രംഗത്ത്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്ന ഇസ്രയേൽ സർക്കാരിന്റെ നടപടികൾ യുദ്ധക്കുറ്റമാണെന്ന് Saudi Arabia തുറന്നടിച്ചു. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാക്കാത്തത് അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനത്തിന്റെ പരാജയമാണ് എന്നും Saudi Arabia ചൂണ്ടിക്കാട്ടി. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനാണ് ഗാസയിലെ ഇസ്രയേൽ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഇസ്രയേൽ തയ്യാറാകാത്തതിലും അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശനം ഉന്നയിച്ചതായി ഫൈസൽ ബിൻ ഫർഹാനെ ഉദ്ധരിച്ചുകൊണ്ട് സൗദി സ്റ്റേറ്റ് ചാനലായ അലിഖ്ബാരിയ റിപ്പോർട്ട് ചെയ്തു. ചില രാഷ്ട്രങ്ങൾ പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലൂടെ കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട് എന്നും സൗദി വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഈ പിന്തുണ പലസ്തീനികൾക്ക് ഒരു നിർണായക വിഷയത്തിൽ സ്വയമേവ തീരുമാനമെടുക്കാൻ കഴിയാത്തവരാണ് എന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഴുവൻ അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനങ്ങളെയും പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നും ഫൈസൽ ബിൻ ഫർഹാൻ പറയുകയുണ്ടായി. അതേസമയം മാനുഷിക സഹായം തടയുന്നതിൽ അന്താരാഷ്ട്ര കോടതിയും ഐക്യരാഷ്ട്ര സംഘടനയും മുന്നറിയിപ്പ് നൽകിയിട്ടും ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് പലസ്തീനിലെ കുഞ്ഞുങ്ങൾ പോഷകാഹാരക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കൂട്ടം ജനത അവിടെ നരകയാതന അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷം ഏകദേശം ഒന്നായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ പൊള്ളലേറ്റ കുട്ടികളുടെ ശരീരത്തിലെ മുറിവുകൾ പുഴുവരിച്ചതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെഡിക്കൽ സൗകര്യങ്ങളുടെ അഭാവവും മരുന്നുകളുടെ ലഭ്യത കുറവുമാണ് ഇതിന് കാരണമായത്. അതേസമയം Turkey ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിലേക്ക് വലിയ തോതിൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. Turkey യിലെ ഹ്യൂമാനിറ്റേറിയൻ റിലീഫ് ഫൗണ്ടേഷൻ ഗാസയിലെ ലക്ഷക്കണക്കിന് പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഫൗണ്ടേഷൻ ഗാസയിൽ പത്ത് ദശലക്ഷത്തോളം ചൂടുള്ള ഭക്ഷണം, ഒൻപത് ദശലക്ഷം റൊട്ടി, ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം ഭക്ഷണ പൊതികൾ എന്നിവ വിതരണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. മൊബൈൽ അടുക്കളകൾ മുഖേനയാണ് ഫൗണ്ടേഷൻ ഇത് നടപ്പിലാക്കുന്നത്. കൂടാതെ യു എന്നിന്റെ മാനുഷിക സഹായവും ഗാസയിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇസ്രയേലി സൈന്യത്തിന്റെ നടപടികളാൽ ഒന്നിലധികം തവണ മാനുഷിക സഹായം എത്തിക്കുന്നതിൽ യു എൻ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. ഇതേ സാഹചര്യം ഇപ്പോഴും ഗാസയിൽ തുടരുന്ന പശ്ചാത്തലത്തിലാണ് Saudi Arabia ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതേസമയം ഗാസയിൽ അമൽവാസി ക്യാമ്പുകളിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ക്രൂരമായ ആക്രമണത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തി. ഇസ്രയേൽ നടത്തിയ സിവിലിയൻ കുരുതിയെ ന്യായീകരിക്കാനാകില്ല എന്ന് അമേരിക്കയും ബ്രിട്ടനും പ്രതികരിച്ചു. നാൽപ്പത്തിയഞ്ച് പേരുടെ മരണത്തിനും അറുപതിലേറെ പേർക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ ആക്രമണം അങ്ങേയറ്റം നടുക്കം സൃഷ്ടിക്കുന്നതാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ആപൽക്കര സാഹചര്യമാണ് നിരന്തരമായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Arab League, O I C കൂട്ടായ്മകളും കൂട്ടക്കുരുതിയെ അപലപിച്ച് രംഗത്തെത്തി. ഇസ്രയേലിന്റെ കൊടും ക്രൂരതയ്ക്ക് എതിരെ അന്തർദേശീയ സമൂഹം ഇടപെടൽ നടത്തണമെന്ന് ഖത്തറും ആവശ്യപ്പെട്ടു.
അത്യുഗ്രശേഷിയുള്ള ബോംബുകളാണ് അൽമവാസി ക്യാമ്പിൽ തീ തുപ്പിയത്. രണ്ടായിരം പൗണ്ട് അമേരിക്കൻ നിർമ്മിത ബോംബുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി ഇസ്രയേൽ ഹമാസ് സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഇതൊരു തുടർക്കഥയാകുമോ എന്ന ചോദ്യമാണ് ലോകരാജ്യങ്ങൾ ഉന്നയിച്ചതെങ്കിൽ ഇപ്പോൾ ഇതെന്നവസാനിക്കും എന്ന വിഷമത്തിലാണ് ലോകരാജ്യങ്ങളും സാധാരണക്കാരായ ജനങ്ങളും. ഗാസയിലെ പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങളും കുഞ്ഞുങ്ങളുമാണ് ഈ ദുരിതത്തിൽ ഏറെ ബുദ്ധിമുട്ടുന്നത്. News desk Keralakaumudi.